അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും അവ വസനൂഹും യുഖ്സിറൂൻ അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുത്തഫിഫീൻ്റെ ആദ്യത്തെ 9 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിൽ മുത്തഫിഫീൻ. വൈലുൻ നാശം, ലിൽ മുത്തഫിഫീൻ മുത്തഫിഫീങ്ങൾക്ക് അഥവാ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക്. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ. അല്ലദീന അതായത് അവർ യാതൊരു കൂട്ടരാണ്. ഇദക്താലു അലന്നാസി അവർ ജനങ്ങളിൽ നിന്ന് അളന്ന് വാങ്ങുകയാണെങ്കിൽ യസ്തൗഫൂൻ അവർ വളരെ കൃത്യമായി നിറച്ച് വാങ്ങും. വൈദാ കാലൂഹും ഇനി അവർ അങ്ങോട്ട് അളന്നു കൊടുക്കുകയാണെങ്കിൽ, ഔ വസനൂഹും അല്ലെങ്കിൽ തൂക്കിക്കൊടുക്കുകയാണെങ്കിൽ യുഹ്സിറൂൻ കുറവ് വരുത്തുകയും ചെയ്യും. അലായൊന്നു അവർ വിചാരിക്കുന്നില്ലേ, ഉലായിക്ക അക്കൂട്ടർ, അന്നഹും മബ്ഊസൂൻ തീർച്ചയായും അവർ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവർക്കുണ്ടാകുമെന്ന്. ലിയൗമിൻ അളീം മഹത്തായ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു ദിവസത്തിൽ. യൗമ യഖൂമുൻ നാസു അന്ന് മനുഷ്യൻ എഴുന്നേറ്റ് വരും, ലി റബ്ബിൽ ആലമീൻ സർവലോക രക്ഷിതാവായ തമ്പുരാൻ്റെ അടുക്കലേക്ക്. കല്ല വേണ്ട, ഇന്ന കിതാബൽ ഫുജ്ജാരി തീർച്ചയായും പാപികളുടെ കർമ്മഫലമുള്ള പുസ്തകം, അത് ലഫീ സിജ്ജീൻ, സിജ്ജീൻ എന്ന സ്ഥലത്തായിരിക്കും. വമാ അദ്റാക, നിനക്കെന്തറിയാം, മാ സിജ്ജീൻ, സിജ്ജീൻ എന്നാൽ എന്താണെന്ന്. കിതാബും മർഖൂം, അത് എഴുതപ്പെട്ട റെക്കോർഡാക്കിയിട്ടുള്ള ഒരു പുസ്തകമാക്കുന്നു. ഈ സൂറത്ത് മക്കയിൽ അവതരിച്ചതാണ്. തുടക്കം തന്നെ വൈലുല്ലിൽ മുത്തഫിഫീൻ, മുത്തഫിഫീങ്ങൾ അഥവാ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആൾക്കാർ തുലയട്ടെ, അല്ലെങ്കിൽ അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് തുടങ്ങുന്നത് തന്നെ. അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുക. എന്നിട്ട് അതിൻ്റെ രീതി തന്നെ പറയുന്നുണ്ട്. അല്ലതേനെ ഇതക്താലും അലന്നാസി അസ്തൗഫുൻ, അവർ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വാങ്ങുകയാണെങ്കിൽ അളന്നുകൊണ്ട് വാങ്ങുകയാണെങ്കിൽ തൂക്കി വാങ്ങുകയാണെങ്കിൽ വെച്ചാൽ കൃത്യമായി നിറഞ്ഞ അളവ്. തിരിച്ച് വൈദാ കാലുഹും വസനുഹും യുഖ്സിറുൻ, അങ്ങോട്ട് അളന്നു കൊടുക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് തൂക്കി കൊടുക്കുക ചെയ്യുന്ന സമയത്ത് തൂക്കത്തിൽ കുറവ് വരുത്തുക എന്ന് പറഞ്ഞാൽ ആരാണോ ഇത് കൊടുക്കുന്നത്, അളന്നു കൊടുക്കുന്നത് അല്ലെങ്കിൽ തൂക്കി കൊടുക്കുന്നത്, അയാൾക്ക് ലാഭമുണ്ടാക്കുന്ന കോലത്തിൽ ആരിൽ നിന്നാണോ അളന്ന് വാങ്ങുന്നത് അല്ലെങ്കിൽ തൂക്കി വാങ്ങുന്നത് അവർക്ക് അവരിൽ നിന്ന് പൂർണ്ണമായി വാങ്ങിക്കൊണ്ട് അമിതമായ ലാഭം ഈടാക്കാനുള്ള വളരെ മോശമായ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ ചിലയിടങ്ങളിലെങ്കിലും തുലാസും അതേപോലെ തന്നെ അളവ് പാത്രവുമൊക്കെ കൃത്രിമത്വം കാണിക്കുന്ന അനവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്നുമില്ല, അവർക്ക് ഭൗതിക അർത്ഥത്തിലുള്ള കുറച്ച് ലാഭം കിട്ടുക, മറ്റവരെ കൊന്നിട്ടാണെങ്കിലും തിരക്കില്ല, അവരെ ചതിച്ചിട്ടാണെങ്കിലും തിരക്കില്ല, അവർക്ക് എന്തുമാത്രം നഷ്ടം ഉണ്ടായിട്ടാണെങ്കിൽ തിരക്കില്ല, അവരെ പിന്നെ അവർക്ക് കുറവ് വരുത്തിക്കൊണ്ട് നമുക്ക് കൂടുതലുണ്ടാക്കാൻ പറ്റിയ വല്ല മാർഗം ഉണ്ടാവുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കച്ചവടത്തിൽ ലാഭം കാട്ടിയിട്ടുള്ള കൃത്രിമം കാണിച്ചിട്ടുള്ള മദീനക്കാരെക്കുറിച്ച് ഒരിക്കലും ഇങ്ങനെ പറയുകയുണ്ടായി. അതായത് പിന്നെ 5 കാര്യങ്ങൾ, അതിന് തിരിച്ചും 5 കാര്യങ്ങളുണ്ടാകും എന്ന് റസൂൽ ഒരിക്കൽ പറഞ്ഞു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, എന്താണ് റസൂലെ ഈ 5 കാര്യം? അപ്പോൾ റസൂൽ പറഞ്ഞു, കരാറിൽ കൃത്രിമം കാണിച്ചാൽ അള്ളാഹു ശത്രുവിൻ്റെ മേൽ, ശത്രുവിന് അവരുടെ മേലിൽ ആധിപത്യം നൽകും. കരാറിൽ കൃത്രിമം കാണിച്ച ആരാണോ അവർക്കെതിരിൽ അള്ളാഹു ആ മറ്റേ ആൾക്കാരെ ആരുമായിട്ടാണോ കരാർ ചെയ്യുന്നത് അവർക്ക് ആധിപത്യം കൊടുത്തുകൊണ്ട് ഈ കരാർ നടത്തുന്ന ആളുകളെ തോൽപ്പിക്കുന്ന പരിപാടി ചെയ്യും. മറ്റൊന്ന്, അള്ളാഹു അല്ലാത്തവരുടെ നിയമങ്ങൾ കൊണ്ട് ഭരണം നടത്തിയാൽ അള്ളാഹു ദാരിദ്ര്യം പരത്തും. അള്ളാഹുവിൻ്റെ കൽപ്പന യഥാർത്ഥത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന കൽപ്പന ഒഴിവാക്കിയിട്ട് മറ്റുള്ള ആരുടെയെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആളുകൾക്ക് ദാരിദ്ര്യം ഉണ്ടാക്കി കൊടുക്കും എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. അധാർമികത പ്രകടമായാൽ, ധർമ്മം നഷ്ടപ്പെടുത്തിയാൽ അള്ളാഹു മരണവും വ്യാപകമാക്കും. ആ ആളുകൾക്ക് അവരുടെ ഇടയിൽ അള്ളാഹു മരണം വ്യാപകമാക്കും. മറ്റൊന്ന്, അളവിൽ കൃത്രിമം നടത്തിയാൽ അല്ലെങ്കിൽ ആ തൂക്കത്തിലൊക്കെ കുറച്ചാൽ കൃഷിനാശവും ദീർഘകാല ക്ഷാമവും അള്ളാഹു ഉണ്ടായി കൊടുക്കും എന്ന് റസൂൽ പറഞ്ഞു. അഞ്ചാമതായിട്ട് സക്കാത്ത് കൊടുക്കാത്ത സ്ഥലങ്ങളിൽ മഴ അള്ളാഹു വർഷിപ്പിക്കുകയും ചെയ്യുകയില്ല എന്നും പറഞ്ഞു. അഥവാ അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ല മറ്റുള്ള ആൾക്കാരെ ചതിക്കുക എന്ന് പറഞ്ഞാൽ, ഒരാളോടൊരു കാര്യം പറഞ്ഞാൽ നടപ്പാക്കാതിരിക്കുക എന്നുള്ളത്, ഒരാൾക്ക് അളന്നു കൊടുക്കുമ്പോൾ അതിൽ കൃത്രിമം കാണിക്കുക എന്ന് പറയുന്നത്, ഇതൊന്നും അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്ന അഥവാ അളവിലും തൂക്കത്തിലുമൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണത്. അതിലൊക്കെ കൃത്രിമം കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അള്ളാഹു പറയണം. മനുഷ്യന്മാർ തമ്മിലുള്ള ഇടപാടുകളാണ്, എല്ലാവരും ആശ്രയിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൃത്യമായി അള്ളാഹു വിശദീകരിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കണം, അലാ യളുന്നു ഉലായിക അന്നഹും മബ്ഊസുൻ, അവർ പുനർജീവിക്കും എന്നവർക്കറിയില്ല. ലിയോമിൻ അളിയും, ഭയങ്കരമായൊരു ദിവസത്തിൽ. യോമ യഖൂമുൻ നാസു ലി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുമ്പിൽ മനുഷ്യന്മാർ എഴുന്നേറ്റ് നിൽക്കുന്ന ദിവസം. അപ്പോൾ ഈ തട്ടിപ്പുകാരെ അവിടെ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യും. അവർക്ക് അതിനനുസരിച്ചുള്ള രക്ഷാശിക്ഷകൾ ഉണ്ടാകും. അവരെ ഈ തട്ടിപ്പ് കാണിച്ച ആൾക്കാരെ അള്ളാഹു നരകത്തിലിടും എന്നുള്ളത് കൃത്യമായിട്ട് അള്ളാഹു ഇതിൽ വിശദീകരിക്കുകയാണ്. നിഷേധികളോടാണ് ഈ ചോദ്യമെങ്കിൽ ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും കരുതുന്നില്ല എന്നാവുമല്ലോ തീർച്ചയായും അവരുടെ മറുപടി. എന്നാൽ ഈ സൂറത്തിൽ ഇങ്ങനെ പറയാനുള്ള കാരണം, ആരാണെങ്കിലും ശരി ഈ ഇത്തരത്തിലുള്ള കൃത്രിമത്വത്തിലേക്ക് പോവരുത് എന്നും മറ്റുള്ളവരെ ചതിക്കുന്ന പരിപാടിക്ക് കൂട്ടുനിൽക്കരുത് എന്നുമുള്ള ഒരു സന്ദേശമാണ് ഇതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ ഈ സ്ഥലത്തെത്തുമ്പോൾ ഗദ്ഗതത്തോടെയാണ്, അഥവാ അദ്ദേഹത്തിന് ഓതാൻ കഴിയാത്ത വിധത്തിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ മുത്തഫിഫീൻകൾ അഥവാ തനിക്കിഷ്ടപ്പെടുന്ന കാര്യം തൻ്റെ മുസ്ലിം സഹോദരനും ഇഷ്ടപ്പെടാത്തവനാണ് മുത്തഫിഫ് എന്ന് ഒരു നിർവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ആൾ ഈ രക്ഷപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ചെവിയോളം വിയർപ്പിൽ മുങ്ങിയായിരിക്കും അന്ന് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക എന്ന്. കാരണം കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചോദിക്കും, നിങ്ങൾ അവിടെ കൊടുത്തത് ഇവിടെ കൊടുത്തത് അതൊന്നും അള്ളാഹ് അറിയില്ല എന്നൊന്നും വിചാരിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനെ പറ്റിയും നല്ല ധാരണ, അത് എഴുതി റെക്കോർഡാക്കുന്ന സംഗതി നമ്മൾ കഴിഞ്ഞ സൂറത്തിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ അളവിലും തൂക്കത്തിലും <clears throat> എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും കൃത്രിമത്വം കാണിക്കുന്ന ആളുകൾക്ക്, മറ്റുള്ളവർക്ക് കുറവ് വരുത്തുന്ന ആളുകളെ അള്ളാഹു ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, കല്ലായിന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ. ഈ നമ്മുടെ ഗ്രന്ഥങ്ങൾ അഥവാ ഈ നല്ലവരുടെയും ചീത്ത ആളുകളുടെയും ഗ്രന്ഥങ്ങൾ ഒരേ സ്ഥലത്തല്ല അള്ളാഹു വെക്കുന്നത്. ഈ ചീത്ത കാര്യങ്ങൾ ചെയ്ത ഫാജിറുകളായ ആൾക്കാരുടെ, പാപികളായ ആൾക്കാരുടെ ഗ്രന്ഥം സിജ്ജീൻ എന്ന് പറയുന്ന സ്ഥലത്തായിക്കൊണ്ടാവാം. ആ സിജ്ജീൻ എന്ന് പറയുന്ന സ്ഥലം എന്താണ് എന്ന് നിനക്കറിയാമോ? എഴുതപ്പെട്ട ഒരു പുസ്തകമാണ്. ആ സിജ്ജീൻ എന്ന് പറയുന്ന സ്ഥലത്തായിരിക്കും ഈ പറഞ്ഞിട്ടുള്ള അധർമ്മകാരികളുടെ ഗ്രന്ഥങ്ങൾ. ആ അധർമ്മകാരിയുടെ ഗ്രന്ഥങ്ങളും വിശ്വാസികളുടെ ഗ്രന്ഥങ്ങളും തമ്മിൽ ഒരിക്കലും തന്നെ ഒരു സ്ഥലത്ത് പോലും അള്ളാഹു വെക്കുന്നില്ല എന്നുള്ളതാണ്. സിജ്ജീൻ എന്ന് പറയുന്നത് ഒരു <clears throat> നാമമാണെന്നും അത് ബന്ധനം, തടവറ എന്നൊക്കെ ഉള്ള ആ വാചകത്തിൽ നിന്നുണ്ടായതാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അറബികൾക്ക് അത്ര തന്നെ അറിയുന്ന ഒരു വാചകം അല്ല അത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ താങ്കൾക്കറിയാമോ, താങ്കൾ സംബന്ധത്തിന് അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളതെന്നാണ്. ഏതായാലും ഈ സിജ്ജീൻ എന്ന് പറയുന്നത് 7 ഭൂമിക്കും അടിയിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്ത് സിജ്ജീൻ എന്ന് പറയുന്നത് നരകത്തിലെ ഒരു ഗർത്തമാണ് എന്നും അത് 7-ാം ഭൂമിക്കടിയിലെ ഒരു പാറയാണ് എന്നും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ആ തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഈ ഗ്രന്ഥം നിൽക്കുന്നത്. അപ്പോൾ ആ എഴുതപ്പെട്ട കാര്യങ്ങളിൽ ഒരു കൃത്രിമത്വം നടത്താനും അതിലെങ്കിലും എന്തെങ്കിലും ഒന്ന് കൂട്ടിച്ചേർക്കാനും എന്ന് മായ്ച്ചു കളയാനൊന്നും ആർക്കും കഴിയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഗ്രന്ഥം ആ സിജ്ജീനിൽ പെടുത്താതെ എല്ലിയീനിൽ പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തീർക്കുമാറാകട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കട്ടെ. എന്തെങ്കിലും നമ്മൾക്കോ നമ്മളുടെ ബന്ധപ്പെട്ട ആൾക്കാർക്കോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവന്റെ മഹതായ ഫضലുകൊണ്ട് പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.